എന്തൊക്കെ സംഭവിച്ചാലും ആരൊക്കെ ലൈഫിൽ വന്നാലും ഒരു നിലക്കും നമ്മൾ കൈവിടാൻ പാടില്ലാത്ത മൂന്ന് കാര്യങ്ങളുണ്ട്. എന്ത് വില കൊടുത്തത് പ്രൊട്ടക്ട് ചെയ്യണം. അത് ഒന്നാമതാണ് നമ്മളെ പീസ്. സമാധാനം കളയുന്ന ഒരു മനുഷ്യനോ ഒരു സന്ദർഭമോ ഒരു കമ്പനിയോ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ സമാധാനം കളയേണ്ട ആളെടുത്ത് പുറത്ത് കിടാൻ ധൈര്യമാണ്. നമ്മളെ സമാധാനം കളഞ്ഞിട്ട് ഒരാളും നമ്മളടുത്ത് നിന്ന് ബിഹേവ് ചെയ്യാനോ അല്ലെങ്കിൽ ജീവിതം നമ്മൾ കൂടുതൽ ജീവിക്കാനോ പാടില്ല. രണ്ടാമത്തെ കാര്യം നമ്മുടെ എനർജി. എനർജി എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ചെയ്യണമെങ്കിലും എന്തൊക്കെ പ്രതിസന്ധി നേരിടണമെങ്കിലോ പ്രശ്നം തരണം ചെയ്യെങ്കിലോ അല്ലെങ്കിൽ കമ്പനി വർദ്ധിക്കണം, കമ്പനി വളരണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കരിയറിൽ അച്ചീവ് ചെയ്യണമെങ്കിലോ എനർജി വേണം, ആ യങ് മൈൻഡ് വേണം. എനർജി ഡ്രെയിൻ ചെയ്യുന്ന ഒരാളൊപ്പം ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് മാറിക്കുക. അതിൽ ചിലപ്പോൾ ചില ആളുകൾ വന്ന് രണ്ട് ഡയലോഗ് അടിച്ചാൽ നമ്മളെ എനർജി മാറിപ്പോകും. അങ്ങനത്തെ അടുത്ത് പോകാണ്ടിരിക്കുക. മൂന്നാമത് നമ്മളെ ഡ്രീംസ്. നമ്മൾ ഒരുപാട് സ്വപ്നം കാണുന്നവരാണ്. പല കാര്യങ്ങളും സ്വപ്നം കണ്ട് അതിനും വേണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ട് ഇറങ്ങുന്നവരാണ്. പല സിറ്റുവേഷനിലും ചിലർ നമ്മളെ ലൈഫിൽ വരും, പല കാര്യങ്ങളും പറയും, പല കാര്യങ്ങളും ഇടപെടും, എന്നിട്ട് നമ്മൾ സ്വപ്നം എടുത്തുകൊണ്ട് പോകും. പിന്നെ ഒരു ദിവസം നമ്മൾ റിയലൈസ് ചെയ്യുക, ഞാൻ ഇങ്ങനെ കുറച്ച് സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു, അതിനെ കൊണ്ട് അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല, ഇന്ന ആൾ വന്ന് പോയപ്പോൾ എന്റെ സ്വപ്നം പോയി. സോ ഒരു പേഴ്സണ് മാത്രമല്ല, സിറ്റുവേഷൻസ് ഉണ്ട്, നമ്മൾ ചില കമ്പനീസ് ഉണ്ട്, അതല്ലെങ്കിൽ ചില ഫാമിലീസ്, സർക്കിൾസ്, ഇങ്ങനെ എന്താണെങ്കിലും ഈ മൂന്ന് കാര്യം ഒരു നിലക്കും കൈവിടരുത്.